നമസ്കാരം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് കുറച്ച് മൂവി ആൻഡ് സീരീസ് അപ്ഡേറ്റുകളാണ്. കുറച്ച് നാളായി വിചാരിക്കുന്നു ഈ ചാനൽ വഴി ലേറ്റസ്റ്റ് മൂവി ആൻഡ് സീരീസ് അപ്ഡേറ്റുകൾ നൽകണമെന്ന്. പക്ഷേ ഡെയിലി വീഡിയോ ചെയ്യുന്നതിലുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇത്രയും നാളും ചെയ്യാതിരുന്നത്. പിന്നെ വിചാരിച്ചു സമയം കിട്ടുന്നതനുസരിച്ച് വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആദ്യ മൂവി ആൻഡ് സീരീസ് അപ്ഡേറ്റുകളുടെ വീഡിയോ ആണത്. ആഴ്ചയിൽ ഒരു വീഡിയോ എങ്കിലും മിനിമം ചെയ്യാൻ ശ്രമിക്കാം. പക്ഷേ നിങ്ങൾക്ക് ഡെയിലി മൂവി ആൻഡ് സീരീസ് അപ്ഡേറ്റുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ cinetalks മലയാളത്തിന്റെ Instagram പേജ് ഫോളോ ചെയ്യാവുന്നതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ചെക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ലാലേട്ടനെ നായകനാക്കി താരമൂർത്തി സംവിധാനം ചെയ്ത തുടരുമെന്ന സിനിമയുടെ റിലീസ് ഡേറ്റ് അവസാനം ഫിക്സ് ആയിട്ടുണ്ട്. മെയ് 15-നാണ് പുതിയ ഡേറ്റ് ഫിക്സ് ചെയ്തേക്കുന്നത്. ഇക്കഴിഞ്ഞ ജനുവരി 30-നായിരുന്നു സിനിമ റിലീസ് ആകേണ്ടിരുന്നത്. പക്ഷേ OTT അവകാശങ്ങൾ വിറ്റുപോകാത്തത് കൊണ്ട് അന്ന് ആ ഡേറ്റിന് സിനിമ ഇറക്കാൻ സാധിച്ചിരുന്നില്ല. ഇപ്പോൾ നല്ലൊരു തുകയ്ക്ക് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ OTT അവകാശം സ്വന്തമാക്കിയെന്നാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ശോഭനയാണ് ലാലേട്ടന്റെ നായികയായി ഈ സിനിമയിൽ വരുന്നത്. അതുപോലെ ധനുഷ് ഡയറക്ട് ചെയ്യുന്ന ഏറ്റവും പുതിയ തമിഴ് ചിത്രം നിലാവുക്ക് എന്മേൽ എന്നടി കോപം എന്ന സിനിമയുടെ ഡിജിറ്റൽ റൈറ്റ്സ് ഇപ്പോൾ ആമസോൺ പ്രൈം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ബുധനാഴ്ച സിനിമയുടെ ഒഫീഷ്യൽ ട്രെയിലർ പുറത്തിറങ്ങിയിരുന്നു. ട്രെയിലർ കണ്ടിട്ട് നല്ലൊരു റോംകോം സിനിമയാകാൻ സാധ്യതയുണ്ട്. അതേ ദിവസം തന്നെ പ്രദീപ് രംഗനാഥൻ നായകനായി വരുന്ന മറ്റൊരു തമിഴ് ചിത്രം ഡ്രാഗന്റെയും ട്രെയിലർ ഇറങ്ങിയിരുന്നു. കൊള്ളാമായിരുന്നു. പക്ഷേ ശിവകാർത്തികേയന്റെ ഡോൺ സിനിമയുമായി നല്ല സാമ്യം തോന്നി. ഓ my കടവുള എന്ന സിനിമയുടെ ഡയറക്ടറാണ് ഈ സിനിമ ഡയറക്ട് ചെയ്യുന്നത്. ജവാനു ശേഷം ആറ്റ്ലി അടുത്തതായി സിനിമ ചെയ്യുന്നത് അല്ലു അർജുന് വേണ്ടിയായിരിക്കുമെന്നാണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ സൂചിപ്പിക്കുന്നത്. അതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഒഫീഷ്യൽ കൺഫർമേഷന് വേണ്ടി വെയിറ്റ് ചെയ്യാം. നമ്മൾ പണ്ട് കൊച്ചു ടിവിയിലും സൂര്യ ടിവിയിലും കണ്ടിട്ടുള്ള ഹീമാന്റെ ലൈവ് ആക്ഷൻ സിനിമ വരാൻ പോവുകയാണ്. master of the universe എന്നാണ് സിനിമയ്ക്ക് പേര് നൽകിയിരിക്കുന്നത്. 2026 ജൂൺ 5-നാണ് സിനിമ വേൾഡ് വൈഡ് റിലീസാകുന്നത്. ഇപ്പം കാസ്റ്റിംഗും അവരുടെ ട്രെയിനിങ്ങും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. Most awaiting Nivin Pauly Alphonse Puthren project അടുത്ത വർഷം തൊട്ട് തുടങ്ങുമെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇപ്പം നിവിൻ നയൻതാര പ്രധാന വേഷത്തിലെത്തുന്ന ഡിയർ സ്റ്റുഡൻസിലെ തന്റെ ഫൈനൽ പോർഷൻസ് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ആക്ഷൻ ഹീറോ ബിജുവിന്റെ രണ്ടാം ഭാഗത്തിന്റെ ഷൂട്ടിങ്ങിൽ ജോയിൻ ചെയ്യും. പിന്നെ അവിടെ നിന്നും അഖിൽ സത്യന്റെ പ്രോജക്റ്റിലേക്ക്. അത് കഴിഞ്ഞായിരിക്കും അൽഫോൺസിന്റെ പ്രോജക്റ്റ് ചെയ്യുന്നത്. ധനുഷിന്റെ ഏറ്റവും പുതിയ തമിഴ് ചിത്രം ഇഡലിക്കടയുടെ റിലീസ് ഡേറ്റ് പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ട്. ഓഗസ്റ്റിലാണ് പുതിയ റിലീസ് ഡേറ്റ് പ്ലാൻ ചെയ്യുന്നത്. ഉടനെ ഡേറ്റിനെ കുറിച്ചൊരു അപ്ഡേറ്റ് പ്രതീക്ഷിക്കാം. ഇത് കാരണം അന്നേ ദിവസം ഇറങ്ങാനിരുന്ന അജിത് ചിത്രം ഗുഡ് ബാഡ് അഗ്ലിക്ക് തമിഴ് മാർക്കറ്റിൽ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയൊരു റിലീസ് ഉണ്ടാകും. വിജയ് ദേവരകൊണ്ടയുടെ 12-ാമത്തെ സിനിമയുടെ ടൈറ്റിലും ടീസറും ഇക്കഴിഞ്ഞ ബുധനാഴ്ച റിലീസ് ചെയ്തിരുന്നു. കിങ്ഡം എന്നാണ് ടൈറ്റിൽ നൽകിയിരിക്കുന്നത്.
ടീസർ പ്രോമിസിംഗ് ആയിട്ടാണ് തോന്നിയത്. തമിഴ്, തെലുങ്ക്, ഹിന്ദി എന്നീ 3 ലാംഗ്വേജുകളിലായിട്ടാണ് സിനിമ ഇറങ്ങുന്നത്. നാനിയുടെ ജേഴ്സി സിനിമയുടെ ഡയറക്ടറാണ് ഈ സിനിമ ഡയറക്ട് ചെയ്യുന്നത്. മെയ് 30-നാണ് സിനിമ റിലീസാകുന്നത്. മാർവലിന്റെ മോസ്റ്റ് അവൈറ്റിംഗ് പ്രോജക്റ്റായ അവഞ്ചേഴ്സ് ഡൂംസ്ഡേയുടെ ഷൂട്ടിംഗ് മാർച്ചിൽ ഇംഗ്ലണ്ടിൽ വെച്ച് തുടങ്ങുമെന്ന് അറിയിച്ചിട്ടുണ്ട്. 2026 മേയിലാണ് സിനിമയുടെ റിലീസ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. യൂഫോറിയ സീരീസിന്റെ സീസൺ 3 ഫൈനൽ സീസൺ ആയിരിക്കുമെന്ന് HBO പറഞ്ഞിരിക്കുകയാണ്. ഇപ്പം സീസൺ 3യുടെ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. സെൻഡയുടെ സീസൺ 3യിലെ ഒരു ഫസ്റ്റ് ലുക്കും പുറത്തു വന്നിട്ടുണ്ട്. സീസൺ 3യുടെ റിലീസ് ഡേറ്റിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല, ചിലപ്പോൾ അടുത്ത വർഷമായിരിക്കും. ജൂനിയർ NTR Prashant Neel സിനിമയിൽ ഒരു ഗ്രേ ഷെയ്ഡ് ക്യാരക്ടറായി ടോവിനോ വരുമെന്ന് ഒരു സ്ട്രോങ് റൂമർ കേൾക്കുന്നുണ്ട്. ഒഫീഷ്യൽ കൺഫർമേഷൻ ഉടനെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. പിന്നെ പൃഥ്വിരാജ് ചിത്രം നോബഡിയുടെ ഷൂട്ടിംഗ് ഏപ്രിൽ ഫസ്റ്റ് വീക്കിൽ സ്റ്റാർട്ട് ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ റോബർട്ട് പാറ്റിൻസന്റെ ബാറ്റ്മാൻ 2-ന്റെ ഷൂട്ടിംഗ് ഈ വർഷം അവസാനം തൊട്ട് തുടങ്ങുമെന്നും അറിയിച്ചിട്ടുണ്ട്. റോബർട്ട് പാറ്റിൻസൺ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഏപ്രിൽ 10-ന് റിലീസാകുന്ന മമ്മൂക്ക സിനിമ ബസൂക്കയുടെ എഡിറ്റിംഗ് പ്രോസസ്സ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ സ്ക്വാഡ്, ഇയോബിന്റെ പുസ്തകം, ബാംഗ്ലൂർ ഡേയ്സ് എന്നീ സിനിമകളുടെ എഡിറ്ററായ പ്രവീൺ പ്രഭാകരാണ് ഈ സിനിമയുടെ എഡിറ്റിംഗ് ചെയ്യുന്നത്. ഇനി ക്രിസ്റ്റഫർ നോളന്റെ ഏറ്റവും പുതിയ സിനിമ ഒഡീസിയുടെ ഒരു അപ്ഡേറ്റ് നോക്കാം. എന്തെന്നാൽ സിനിമയിലെ പ്രധാനപ്പെട്ട പോളിഫീമസ് സൈക്ലോപ്സിന്റെ സീൻ ഗ്രീസിലെ നെസ്റ്റേഴ്സ് കേവിൽ വെച്ച് ഷൂട്ട് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സംഭവം എന്തോ വലിയ ഒറ്റക്കണ്ണുള്ള ഒരു ബീസ്റ്റിന്റെ സീനാണെന്നേ അറിയാവൂ. അത് തന്നെ ഈ ഇമേജ് കണ്ടിട്ടാണ് മനസ്സിലാക്കിയത്. അപ്പോൾ അതിന്റെ പപ്പറ്റിനെ ഗുഹയ്ക്കുള്ളിൽ വെച്ച് തന്നെ ഉണ്ടാക്കിയതിനു ശേഷം ആ സീൻ ഷൂട്ട് ചെയ്യാനാണ് നോളന്റെ പ്ലാൻ. ഇനി അങ്ങോട്ട് എന്തൊക്കെ കാണേണ്ടി വരുമോ എന്തോ. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന 7ാമത്തെ സിനിമയുടെ ടൈറ്റിലും ഫസ്റ്റ് ലുക്കും ഇന്ന് വൈകിട്ട് 6 മണിക്ക് പുറത്തുവിടുമെന്ന് ഒഫീഷ്യലി ഒരു പോസ്റ്റർ വഴി അറിയിച്ചിട്ടുണ്ട്. കുറുപ്പിന്റെ ഡയറക്ടർ ജിതിൻ കെ ജോസ് ഡയറക്ട് ചെയ്യുന്ന ഈ സിനിമയിൽ മമ്മൂക്കയും വിനായകനുമാണ് പ്രധാന വേഷങ്ങളിലെത്തുന്നത്. last samurai standing എന്നൊരു നെറ്റ്ഫ്ലിക്സ് സീരീസിന്റെ ഫസ്റ്റ് ലുക്ക് പുറത്തു വന്നിട്ടുണ്ട്. ഷോഗനും സ്ക്വിഡ് ഗെയിമും ഒരുമിച്ചാൽ എങ്ങനെ ഉണ്ടാകും? അതാണ് last samurai standing എന്നാണ് ഈ സീരീസിനെ കുറിച്ച് പറഞ്ഞു കേൾക്കുന്നത്. 100 ബില്യൺ യെൻ സമ്മാനമായി നേടുന്നതിന് 300 സമുറായികൾ ഫൈറ്റ് ചെയ്യാൻ വരുന്നതാണ് സീരീസിന്റെ കഥ. നവംബറിലാണ് സീരീസിന്റെ റിലീസ്. ജപ്പാനിൽ വൻ തരംഗം സൃഷ്ടിച്ച ഗോഡ്സില -1-ന്റെ സീക്വൽ വരാൻ പോകുന്നു. അതിന്റെ റൈറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് ഡയറക്ടർ അറിയിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം ആദ്യ സിനിമയെക്കാളും വലിയ ബഡ്ജറ്റിലാണ് സീക്വൽ ഒരുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. വെറും $15 മില്യൺ ആദ്യ സിനിമ എടുത്തു വെച്ചിരിക്കുന്നത്. എന്നിട്ടും അതിന്റെ വിഷ്വൽ എഫക്ട്സ് ഹോളിവുഡ് സിനിമകളോടൊപ്പം കിടപിടിക്കുന്നതായിരുന്നു. എന്തിന്, അതിന് ഓസ്കാർ വരെ കിട്ടി. അടുത്ത ബെസ്റ്റ് വിഷ്വൽ എഫക്ട്സിനുള്ള ഓസ്കാറും പൊക്കുമെന്ന് നമുക്ക് നോക്കാം. വാലന്റൈൻസ് ഡേ അനുബന്ധിച്ച് മലയാളത്തിൽ നിന്ന് പുറത്തിറങ്ങിയ സിനിമകളായിരുന്നു ബ്രോമാൻസ്, പൈങ്കിളി, ദാവീദ്. പൈങ്കിളി ഒഴിച്ച് ബാക്കി 2 സിനിമകൾക്കും ഓഡിയൻസിൽ നിന്ന് നല്ല റെസ്പോൺസാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ ഈ സിനിമകൾ കണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ ലേറ്റസ്റ്റ് മൂവി ആൻഡ് സീരീസ് അപ്ഡേറ്റുകൾ ഇതൊക്കെയാണ്. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.